പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എല്ലാവരും ഉണർവോടെ ഉത്സാഹത്തോടെ ഈ ഉഷസ്സിനെ വരവേൽക്കുകയാണ് നമ്മൾ. എന്താണ് ഉണർവ്, ഉത്സാഹം എന്നൊക്കെ പറയണത്? ഈ ഉത്സാഹം എന്നൊക്കെ പറയണത് ഒരു ക്രിസ്ത്യൻ ടേമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് എന്തൂസിയാസം എന്നാണ്. എന്തൂസിയാസത്തിനെ പിരിച്ചു കഴിഞ്ഞാൽ ഗ്രീക്ക് വാക്കാണ് എന്തൂസിയാസം, എൻതേയോസ്. അതിനകത്ത് എന്നു വെച്ചാൽ ഇൻ, തെയോസ് മീൻസ് ഗോഡ്. ഇപ്പം ദൈവം ഒരാളുടെ ഉള്ളിൽ കയറുമ്പോഴാണ് അവന് പ്രസരിപ്പുണ്ടാകണത്. ദൈവത്തിൽ നിന്നാണ്, അല്ലാതെ സ്മോൾ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്തൂസിയാസം അല്ല. എല്ലാ വാക്കിനും ഒരു ആധ്യാത്മികമായ ദൈവചരിത്രമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൂസിയാസം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഉഷസ്സിൻ്റെ ഉണർവുണ്ടാകട്ടെ, ഉത്സാഹം ഉണ്ടാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ജീവിത ആവശ്യത്തിന് വേണ്ടി ഇതാണ് അവർ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത്. ഈ പ്രെയറാണ് കേട്ടോ ഉദ്ദേശിക്കണത്. ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ സഞ്ചാരപഥങ്ങളെ കർത്താവിന് സമർപ്പിക്കാൻ പോവുകയാണ്. സഞ്ചാരപഥങ്ങൾ മാത്രമല്ല, നമ്മൾ കാലുകൊണ്ട് മാത്രമല്ല സഞ്ചരിക്കണത്, നമ്മൾ ചിന്തകൾ കൊണ്ട് സഞ്ചരിക്കും. ആദ്യത്തെ സഞ്ചാരം തുടങ്ങുന്ന ചിന്ത കൊണ്ടാണ്. ഇപ്പം എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്ന് പറഞ്ഞത് കാലുകൊണ്ടാണ് നിങ്ങൾ ആദ്യം പോയത് അല്ല, ആദ്യം ചിന്ത കൊണ്ടാണ് പോയത്. അപ്പം ചിന്ത കൊണ്ട് പോകുമ്പോൾ അതൊരു സഞ്ചാരമാണ്. അപ്പം അതുകൊണ്ട് അത് പ്രാർത്ഥനയുടെ സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞ മക്കളെ, കർത്താവേ, ഇന്നത്തെ എൻ്റെ ചിന്തകളെ അങ്ങ് അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ സ്പർശിക്കണമേ.
കർത്താവേ, ഇന്നത്തെ എൻ്റെ ചിന്തകളെ അങ്ങ് അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ.
ആ ചിന്തകളെ അങ്ങ് അനുഗ്രഹീതമായ ചിന്തകളാക്കി മാറ്റുകയും എനിക്ക് പ്രയോജനപ്പെടാത്ത ചിന്തകളെ എൻ്റെ മനസ്സിൽ നിന്നും മാറ്റുകയും ചെയ്യണമേ.
ആ ചിന്തകളെ അങ്ങ് അനുഗ്രഹീതമായ ചിന്തകളാക്കി മാറ്റുകയും എനിക്ക് പ്രയോജനപ്പെടാത്ത ചിന്തകളെ എൻ്റെ മനസ്സിൽ നിന്നും മാറ്റുകയും ചെയ്യണമേ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ശിരസ് നമിച്ച് കൈകൾ കൂപ്പി നിൽക്കുക, ആദരവോട് നിൽക്കുക. ഓരോ പ്രാർത്ഥന അച്ഛൻ പ്രാർത്ഥിക്കണം, ആമീൻ ആമീൻ എന്ന് പറയണം. എന്ന് വെച്ചാൽ അത് I accept it, I accept it in the name of Jesus Christ. അതാണ് സംഭവം. ഇപ്പോൾ കർത്താവ് മുൻനിർത്തിക്കൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് വിശ്വാസ പ്രഖ്യാപനമാണ് ആമീൻ. എൻ്റെ കർത്താവെ, അങ്ങയുടെ മക്കൾ ആമീൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേ ഈ വിശ്വാസ പ്രഖ്യാപനത്തോടുകൂടി കർത്താവ്, ഞങ്ങൾ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ അവകാശികളായി മാറാൻ പോവുകയാണ്. കർത്താവ്, ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുന്ന ഈ ശുശ്രൂഷ പങ്കെടുക്കാൻ ഇടയ്ക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ബോഡി മെയിൻ്റെനൻസ്, ശാരീരികമായ മുന്നോട്ട് പോകണതിന് എന്തെല്ലാം വേണം? വീട് വേണം, വിവാഹം വേണം, മക്കളെ വേണം, അതുപോലെ തന്നെ ജോലി വേണം, അതുപോലെ തന്നെ ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം ഒരുക്കണം. അതുകൊണ്ട് കർത്താവ്, ഇതൊക്കെ നിനക്ക് ആവശ്യമാണെന്നാണ് നീ പറഞ്ഞത്. മറ്റുള്ളവയെന്ന് കൂട്ടി നീ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം ഇതെല്ലാം നീ അനുഗ്രഹിക്കുന്ന വിഷയമാണെന്ന്. ഇപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം അനുഗ്രഹത്തിൻ്റെ പരിധി, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പരിധി ഞാൻ കർത്താവിൻ്റെ ഒരു അഭിഷിക്തൻ നിങ്ങളുടെ ശുശ്രൂഷകരെ, നിങ്ങളുടെ സങ്കടങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോയ്ക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിൻ്റെ കൃപാസനത്തിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ കർത്താവ് അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. കർത്താവ്, ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവ്, കരയിലും കടലിലും കൃപാസനത്തിൻ്റെ അഭിമുഖത്തിൽ നടന്നിട്ടുള്ള എല്ലാ ദൈവ ശുശ്രൂഷകളുടെ ഈടുവെപ്പിൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ക്രിസ്തുവെ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാനോ വിശ്വസിക്കാനോ പോലും പറ്റണില്ല. അവരുടെ ജീവിത പരാജയങ്ങളും ആ പരാജയങ്ങളുടെ മനസ്സിൻ്റെ ഇടിച്ചിലും കാരണം അവർക്കൊരു സ്വർഗസ്ഥനായ പിതാവെന്ന് പോലും വിളിക്കാൻ അവർക്ക് പറ്റാത്ത അവസ്ഥയിലുള്ളവരെയും കർത്താവ് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കർത്താവ്, നീ പാതാളങ്ങളിൽ ഇറങ്ങിയെന്ന് പത്രോസ് പറയുന്നുള്ള കർത്താവ്, ഞങ്ങളുടെ ഹൃദയ തകർച്ചയുടെ പാതാളങ്ങളിലേക്ക് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ ഇറങ്ങണമേ കർത്താവ്. ഞങ്ങളുടെ തകർച്ചയുടെ പാതാളങ്ങളിലേക്ക് നീ ഇറങ്ങണമേ കർത്താവ്. ഈശോയെ, ഞങ്ങളുടെ തകർച്ചകളിലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബിസിനസ്സുകൾ, നഷ്ടപ്പെട്ടു പോയ വിവാഹ കാര്യങ്ങൾ, ഡൈവേഴ്സിലാകപ്പെട്ടവർ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മരിച്ചുപോയ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ വെച്ച് മരിച്ചുപോയവർ, അബോർഷൻ വന്ന് മരിച്ചുപോയവർ, അങ്ങനെ അവരെക്കുറിച്ചുള്ള വേദനകൾ, ഓർമ്മകൾ, ചെറുപ്പമായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിച്ചുപോയ അമ്മമാരുടെ ദുഃഖങ്ങൾ, അവിടെ ഹൃദയത്തിൻ്റെ വേദനകളിലേക്ക് നീ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാതാളങ്ങൾക്ക് ഇറങ്ങി അവരെ വീണ്ടെടുത്തതുപോലെ കർത്താവെ, അവരുടെ വേദനകളിലേക്ക് നീ ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പരശതം മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുടി കൊഴിഞ്ഞു പോണത് പോലും കർത്താവ് ഒരു വേദനാജനകമായ അനുഭവമായി പെൺകുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് പറയാറുമ്പോൾ ഞങ്ങൾക്കത് അങ്ങയുടെ തിരുസന്നിധിയിൽ വെക്കേണ്ട വിഷയമായി തോന്നിയിട്ടുണ്ട് ഈശോയെ. സോറിയാസിസ് ബാധിച്ചവരുണ്ട് ഈശോയെ. അതുപോലെ അവരുടെ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, പണിയെടുക്കാൻ പറ്റാത്തവർ, അതിൻ്റെ പേരിൽ വീട്ടിൽ തന്നെ വരുമാനമില്ലാതെ, വരുമാനമില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ വരുമാനത്തെ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന അപമാനങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈശോ മനുഷ്യൻ അനുഭവിക്കുന്നത്. അതെല്ലാം കർത്താവ് കണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവ്. അവരെല്ലാം കർത്താവ് സന്ധിക്കുന്നവർ കർത്താവ് സമാധാനത്തോടെ സന്ധിക്കാനും സമാധാനത്തോടെ അവർക്ക് അത് ചെയ്യാൻ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ അത് അത് ത്യാഗം ചെയ്യുന്നവർ കർത്താവ് അതിൻ്റെ പേരിലൊരു വമ്പ് പറയാതെ വീമ്പിളക്കാതെ കർത്താവ്, മറിച്ച് അത് അവരുടെ മറ്റുള്ള മുമ്പിൽ ഞാനില്ലായിരുന്നേ കാണാമായിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യനും ദൈവത്തെ മറന്ന് സംസാരിക്കത്തില്ലേ. നീ ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ദൈവത്തെ ചിന്തിക്കാമല്ലോ. അപ്പോൾ ദൈവത്തെ മറന്ന് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സഹായം ചെയ്യുന്നവരെ, പ്രത്യേകിച്ച് മറ്റുള്ളവരെ സന്ധിക്കുന്നവർ ദൈവത്തിൻ്റെ ഭയത്തോടുകൂടി വേണം ജീവിക്കാൻ. കാര്യം എന്താണ്? അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ നീ കൊടുക്കുന്ന സുവിശേഷ വേലക്കൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത ഭാരങ്ങൾ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തി അത് നീങ്ങിപ്പോട്ട് ഈശോ നാമത്തിൽ കൽപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരൻ എന്നേക്കും ആമേൻ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, നമ്മൾ ഇന്ന് 6:33 എന്ന് പറയുന്ന എപ്പോഴും കേട്ടിട്ടുള്ള വചനമാണ് വായിക്കണത്. പക്ഷെ അർത്ഥം വേറെ ആയിരിക്കും. ഈ ദൈവജനത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ദൈവജനം എല്ലാ ദിവസവും പുതിയ കുഞ്ഞുങ്ങളെ വരുമ്പോൾ വചനം മാംസമായിക്കൊണ്ടിരിക്കും. വചനം മാംസമാകുക എന്നുള്ളത് അമ്മമാതായി മാത്രം സംഭവിച്ച ഒരു സംഭവമാണ്. പക്ഷേ ഇത് കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞതൊരു വചനമാണെങ്കിൽ ഈ വചനം ജനകോടികളിലെ കോടിക്കണക്കിന് അനുഭവങ്ങളായിട്ട് മാറുമ്പോഴും ഈ വചനം മാംസമായിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ആ വചനത്തിൻ്റെ പുതിയ മനുഷ്യാവതാരത്തെ കേൾക്കാം. കൃപാസനത്തിൽ എപ്പോഴും സംഭവത്തത് മനുഷ്യവചനത്തിൻ്റെ പുതിയ മനുഷ്യാവതാരങ്ങളെയാണ് കേൾക്കുന്നത്. വെച്ചാൽ മനുഷ്യ ജീവിത ബന്ധിയായിട്ടുള്ള വചനത്തെയാണ് നമ്മൾ കൃപാസനത്തിൽ ദൈവം നമുക്ക് നൽകുന്നത്. Take the word of God 6:33 Mathai സുവിശേഷം.
മത്തായി 6:33. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക്. ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്തറിയാവോ? അതായത് നമുക്ക് മറ്റുള്ളവ, ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണല്ല, മറ്റുള്ളവ എന്നും പറയുന്നൊരു സംഭവമുണ്ട്. മറ്റുള്ളവ, ബാക്കിയുള്ളത്. ഇപ്പൊ ജീവിതത്തിൽ ഒത്തിരി മറ്റുള്ളവയുണ്ടാവും. എന്താ കാര്യം? ഇപ്പൊ നമ്മൾ വിവാഹം കഴിപ്പിച്ചൊരു മാള വിട്ടു അല്ലേ? അപ്പൊ അവ ഒരു വീടൊക്കെ വെച്ച് പറയുമ്പോ ആ വീട് അവരെ കാണാൻ പോകുമ്പോ എന്താ അമ്മമാരെന്ത് പറയും? നാട്ടിലെ അമ്മമാരെന്ന് പറയും, നല്ല വാതിൽ കാണാൻ പോണം. എന്താ അർത്ഥം നമുക്കറിയാൻ പറ്റില്ല. ആദ്യമായിട്ടൊരു കാണാൻ പോയിടാ അത് സംഭവം. പിന്നെ ഗർഭിണിയായ അമ്മമാരാണെങ്കിൽ ബന്ധുക്കളൊക്കെ വയറ് കാണാൻ പോണതൊക്കെ പറയും. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വരും. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ള ഒത്തിരി ഉണ്ട് ജീവിതത്തിൽ. കല്യാണം, അതായത് ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവവചനം അഡ്രസ്സ് ചെയ്യണമെന്ന് നോക്കി. നമ്മളെ നിസ്സാരമാണെന്ന് പറഞ്ഞാൽ പോലും ജീവിതത്തിലെ മറ്റുള്ളത് ഒന്നും പറഞ്ഞ സംഭവമുണ്ട്. അതായത് rest of the things
Strive first for the kingdom of God.
strive first for the kingdom of God. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രയോറിറ്റിയാണ്. പ്രയോറിറ്റി എന്ന് പറയുന്നത് മുൻഗണനയാണ്. എന്താണ്? ദൈവത്തിന് മുൻഗണന കൊടുക്കണം. നിങ്ങൾ വയറ്റ് പഴപ്പിന് മുൻഗണന കൊടുക്കുമ്പോഴാണ് സംഗതി നേരെ തലകീഴായി മറിയണത്. അപ്പം ജീവിതം മറ്റുള്ളവ ബാക്കിയുള്ളവ ചേർത്ത് നൽകുന്നല്ല ഈശോ പറഞ്ഞത്. അപ്പം മറ്റുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ദൈവത്തിന് മുൻഗണന കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഞാൻ ഇപ്പം എന്ത് വിഷയമുണ്ടെങ്കിലും അതായത് ദൈവത്തിന് അതിൻ്റെ അകത്ത് മുൻഗണന കൊടുക്കണം. ഇപ്പം നമ്മൾ വീട് വെച്ചാൽ ഉടനെ വെഞ്ചരിപ്പിക്കും അല്ലേ? അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു ഫലം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പള്ളിക്കൊണ്ട് നേർച്ച കൊടുക്കുക. അത് വെച്ചാൽ ദൈവത്തിന് മുൻഗണന കൊടുക്കണം എന്നതിൻ്റെ അർത്ഥം നമ്മുടെ അധ്വാനത്തിൽ. ഇപ്പം നമ്മുടെ കൈയൊക്കെ പൊങ്ങണമെങ്കിലും കർത്താവ് എൻ്റെ അനുഗ്രഹം ഉണ്ടായാലല്ലേ നമുക്ക് വല്ല അപകടങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പം ചില കണ്ണി കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ടുപോയെന്നൊക്കെ പറയത്തില്ല. എന്താണ്? ദൈവാധീനം എന്നേ പറയത്തുള്ളൂ. ദൈവം രക്ഷിച്ചതാണ്. അപ്പം ദൈവ ഭയമുള്ളവനെ അവനെ സംബന്ധിച്ചിടത്തോളം അവന് അഹങ്കാരം ഉണ്ടാകാതെ വിനയത്തോടുകൂടി അവൻ്റെ എല്ലാ വീഴ്ച താഴ്ചകളെയും ഉയർച്ചകളെയും എല്ലാം ദൈവത്തെ കേന്ദ്രീകരിക്കും. അതാണ് ആദ്യം എന്ന് പറയണത്. അപ്പം ജീവിതത്തിൽ എല്ലാത്തിനും ഒരു തീരുമാനം എടുക്കുക. ഇന്ന് നവംബർ 11-ാം തീയതി തിങ്കളാഴ്ച ഒരു തീരുമാനം എടുക്കണം. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാര്യം? ഞാനിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എൻ്റെ കർത്താവേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. നമുക്കൊത്തിരി ഒപ്പിടാനും ഓഫീസിൽ കയറാനൊക്കെ ഉണ്ട്, എങ്കിലും എൻ്റെ കർത്താവ് എന്ന് വെച്ചിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ് മനസ്സിൽ ചെല്ലണം. അപ്പോൾ നമുക്കറിയാം ഓഫീസ് ജോലിയെല്ലാം ആദ്യം ദൈവത്തിൻ്റെ പേരിലാക്കി കഴിഞ്ഞു. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതുപോലെ എല്ലാ കാര്യവും ചെയ്യണം. ആദ്യം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ചേർത്ത് നൽകപ്പെടും. Okay, thank you.
മിനിക്കും അതുപോലെ തന്നെ അലിഷയ്ക്കും ഇവർ ഈ ഉടമ്പടി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് ഡെഡ് എൻഡായിട്ട് ഇങ്ങനെ ഇടിച്ച് നിൽക്കും. പിന്നെ further no more, no more beyond എന്നും പറഞ്ഞ ഒരു സിറ്റുവേഷൻസ് വരും ഉടമ്പടിയിൽ. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും കോമൺ ഫാക്ട് വർക്ക് ചെയ്യണത്, ഇപ്പം മിനിയുടെ കാര്യത്തിലും ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ വർക്കിംഗ് കണ്ടീഷൻ അല്ല. ഭർത്താവ് സുഖപ്പെട്ടു, ആ മാരകമായ ശ്വാസകോശ രോഗിയായിരുന്ന ആൾ സുഖപ്പെട്ടു. പിന്നെ മക്കളുടെ കാര്യം വരുമ്പോൾ ഉടമ്പടി ഇടിച്ച് നിൽക്കും, നോ മോർ ബിയോണ്ട് എന്ന് പറഞ്ഞ് ഇടിച്ച് നിൽക്കും, ഉടക്കി നിൽക്കില്ലേ, ഉടമ്പടിയിലെ ഉടക്കെന്ന് പറയും. ഇപ്പം മത്സ്യത്തൊഴിലാളികളൊക്കെ എപ്പം ഉപയോഗിക്കുന്ന വാക്കാണ് ഉടക്ക്. വല വിട്ട് കഴിഞ്ഞാൽ പാറ കുടുങ്ങി നിൽക്കും, പിന്നെ വലിച്ചാൽ വരത്തില്ല. വരികയാണെങ്കിൽ മോശമായിട്ട് വലിക്കുകയാണെങ്കിൽ വല കീറി പോകും, ഉള്ള മീനും കൂടി പോകും. അങ്ങനെ ഉടക്കെന്ന് പറയുന്നത്. ഉടമ്പടിയിൽ ഉടക്കുണ്ട്. ഉടക്കെന്ന് പറയുമ്പോഴേ ഈ ഇവരുടെ രണ്ടുപേരും മിനിയുടെയും അലീഷയുടെയും ഉടമ്പടി ഉടക്ക് സെയിമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു സെക്കൻഡ് ഏജൻറ്റ് വന്നിട്ട് പറയും, ഇപ്പം അലീഷയുടെ അമ്മയാണ് പറയണത്, എന്തുകൊണ്ടാണ് നിനക്ക് ഫർദർ ആയിട്ടുള്ള വീണ്ടും നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതിന് കാരണം നീ ഉടമ്പടിയിലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാത്ത കൊണ്ടാണ്. അതാണ് സംഭവം. എല്ലാവർക്കും ഉടമ്പടി ഉടക്ക് വരുന്നതിൻ്റെ മെയിൻ സംഭവം ഉടമ്പടി ഉടക്ക്. ഇപ്പം മിനിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. മകൻ്റെ കാര്യത്തിന് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ മൂവ്മെൻറ്റ് ഉണ്ടാകാതെ വരുമ്പോൾ മിനി സ്വയമായിട്ട് തന്നെ എക്വിപ്ഡ് ആയത് കാരണം അവൾ മനസ്സിരിച്ചറിയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാത്തത് കൊണ്ടാണെന്ന്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തി എന്ന് രോഗികളെ കാണുന്നത്. കാരുണ്യ പ്രവൃത്തിക്ക് പകരം പ്രേക്ഷിത പ്രവൃത്തി ആകത്തില്ല. പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയണത് യേശുവിനെ അറിയാത്തവരെ അറിയിക്കുന്ന, അതിനാണ് ഈ പത്രം കൊടുക്കണമെന്ന് പറയണത്. പത്രം കൊടുക്കുമ്പോൾ എന്ന് പറയണത്, പത്രം കൊടുക്കുമ്പോൾ അവർ ചെയ്യണത്, ചിലരിങ്ങനെ പത്രം കൂളായിട്ട് കൊടുത്തിട്ട് പോരും. ചിലർ പത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കൃപാസനത്തെക്കുറിച്ച് പറയും, മാതാവിനെക്കുറിച്ച് പറയും. സ്വാതി പറയണത് ഈ ഉടമ്പടിയിൽ പുഷ് പുള്ളെന്ന് പറഞ്ഞ് വേറെ ഒരു പ്രക്രിയ കാണുന്നുണ്ട്. പുഷ് പുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സൽപ്രവർത്തികളും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ഉടമ്പടി പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഉടമ്പടിയെ പുറകിൽ തള്ളി മുമ്പോട്ട് കൊണ്ടുപോകണതാണ്. ഈ മുമ്പിൽ നിന്ന് വലിക്കണ ഒരു പരിപാടിയുണ്ട്. മുമ്പിൽ നിന്ന് വലിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പ്രയോജനമുള്ള കാറ്റഗറിയിലേക്ക് നമ്മൾ ഉടമ്പടിയെ മൂവ്മെൻറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഇപ്പം ഇവളെന്താ പറയണത്, സ്വാതി എന്താ പറയണത്? സ്വാതി പറയണത്, കർത്താവേ, സ്വാതിയുടെ പ്രാർത്ഥനകൾ അവസാന കാലമാകുമ്പോൾ ഉടമ്പടി ക്രാക്കിംഗ് കണ്ടീഷനിലേക്ക് പോകുമ്പോൾ സ്വാതി അപ്പം പ്രാർത്ഥിക്കണേ, കർത്താവേ എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ അനുഭവങ്ങളാണ് പറയണത്. ഞങ്ങളുടെ നാട്ടിലെ ചേച്ചിക്ക് ഇന്നത് സംഭവിച്ചു, രോഗം ഇങ്ങനെ സുഖപ്പെട്ടു, ജോലി അങ്ങനെ കിട്ടിയെന്നൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നെ പരിചയപ്പെടുത്തുന്നത്. ഈശോ, ഞാൻ നിന്നെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നത്. നീ എനിക്ക് നിന്നെ പരിചയപ്പെടുത്തണമെങ്കിൽ എനിക്ക് നീ സ്വന്തം അനുഭവങ്ങൾ തരണമെന്ന് പറയും. അവിടെ വിഷയം അതാണ്. ഇവർ പറഞ്ഞത് ഇവരുടെ നിയോഗം നിറവേറ്റാനാണ് പറയണത്. പക്ഷെ പറയണ ഭാഷ ഉപയോഗിച്ചിരിക്കണതിൻ്റെ ഇൻറ്റൻഷൻ വ്യത്യാസമുണ്ട്. നിങ്ങൾ പറയും ഭർത്താവിൻ്റെ കുടി മാറണേ, ഭർത്താവിൻ്റെ കുടി മാറണേ, ഭർത്താവിൻ്റെ കുടി മാറണേ എന്ന് പറഞ്ഞാൽ ഈ ജന്മം മാറത്തില്ല. കാര്യം എന്ത്, നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രെയർ സെറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നിങ്ങളാണ്, ദൈവമല്ല. നിങ്ങളുടെ കുടി മാറിയിട്ട് കർത്താവിനെന്ത് കിട്ടാനാണ്? നിങ്ങളുടെ കുടി മാറിയാൽ അത്രയും കാശ് വീട്ടിൽ കിട്ടും, അത്രയും കാശ് കൊണ്ട് നിങ്ങൾക്ക് സാരി വാങ്ങിക്കാവുന്നല്ലാതെ ദൈവത്തിന് എന്താ പ്രയോജനം? അപ്പോൾ പ്രാർത്ഥന റീഡിസൈൻ ചെയ്യണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിൻ്റെ ഒരു എഞ്ചിനീയറിങ്, കവനൻ്റ് എഞ്ചിനീയറിങ് എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട പ്രാർത്ഥനയാണിത്. എന്നുവെച്ചാൽ ഇപ്പോൾ സ്വാതി പറയണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നിന്നെ കൺവേ ചെയ്യണം, പക്ഷേ ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മറ്റുള്ളവരുടെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങോട്ട് പറയണത് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ തരണം, അപ്പോൾ എനിക്ക് ഈസി ആയിരിക്കും. അതാണ് പുള്ളെന്ന് പറയണത്. പുഷ് മാത്രമല്ല, പുള്ളിയെ മുമ്പോട്ട്. കാര്യം ദൈവത്തിന് പ്രയോജനമുള്ള കണ്ടൻ്റ് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ സ്പീഡ് കൂടും, ഇതിൻ്റെ വേഗം കൂടും, ഉടമ്പടിയുടെ വേഗം കൂടും. Take the word of God. Habakkuk 3:19.
Habakkuk 3:19. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം, കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി, ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു.
Praise the Lord. അല്ലാതെ ഉന്നതങ്ങളിലേക്ക് അവിടെ നിന്നെ നടത്തുന്ന മേൽഗതിയിലേക്ക് നമ്മളെ നയിക്കുകയാണ്. ഈ മേൽഗതിയിലേക്ക് നമ്മളെ നയിക്കണത് എങ്ങനെയാണ്? അവിടുന്ന് എൻ്റെ പറഞ്ഞ്,
അവിടുന്ന്
അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക്
അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി.
വേഗത നൽകി. അപ്പം നമ്മുടെ ജീവിതയാത്രയെ സ്പീഡപ്പ് ചെയ്യണത് ആരാണ്? ദൈവമാണ്, നമ്മളല്ല. നമ്മളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് കൊണ്ടുപോണത് ആരാണ്? അവിടുന്ന് എൻ്റെ പറഞ്ഞ് പാദങ്ങൾക്ക് വേഗത നൽകി.
അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി.
അപ്പം ദൈവമാണ് വേഗത നൽകണത്. അപ്പം ദൈവം വേഗത നൽകണമെങ്കിൽ സ്പീഡപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് പ്രാധാന്യമുള്ള കാര്യങ്ങളായി ഉടമ്പടി മാറണം. നമ്മൾക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഉടമ്പടി ഇട്ടിരിക്കുന്നത്. നിയോഗങ്ങളില്ല, 6 നിയോഗങ്ങളെല്ലാം നമുക്ക് പ്രാധാന്യമുള്ളതാണ്. നമ്മൾക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങൾ എഴുതിയിടുകയും ദൈവത്തിന് പ്രാധാന്യമുള്ള കാര്യങ്ങൾ നമ്മൾ തൊട്ട് നോക്കിയിട്ടില്ല.
ഇപ്പം അലീഷയുടെ ഒരു പ്രശ്നം, അലീഷയുടെ അമ്മ പറയും, നിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചെന്നല്ലാതെ നീ ഒരു കാരുണ്യപ്രവൃത്തിയോ ഒരു രോഗിനെ പോയി കാണുകയോ ഒരു കാരുണ്യപ്രവൃത്തികളോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അമ്മ പറയും. അപ്പോൾ ഇവള് ഉടനെ പറയണത്, നമുക്ക് കാശുണ്ടോ അമ്മേ ഇതൊക്കെ ചെയ്യാൻ? കാരുണ്യപ്രവൃത്തിക്ക് ചെയ്യണമെങ്കിൽ ആർക്കെങ്കിലും എന്തിനും വാങ്ങിച്ചൊക്കെ കൊടുക്കണ്ടേ രോഗികൾക്ക്? അതിന് കാശ് വേണ്ടേ? നമുക്ക് ഇവിടെ നിന്നാണ് കാശ്? കാലണയില്ലാത്തവർ എന്ത് കാരുണ്യപ്രവൃത്തി ചെയ്യാനാണെന്ന് ചോദിക്കും. പക്ഷെ ആ ചോദ്യത്തോടുകൂടി മാതാവ് ഇവൾക്ക് മനസ്സിലെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോം മനസ്സിൽ കാണിക്കും. അപ്പോൾ ഇവൾ നടന്ന് ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകും. വിസ ബ്ലോക്ക് ചെയ്തിരിക്കണല്ല, വിസ ബ്ലോക്ക് ചെയ്ത് ഉടമ്പടി ഉടക്കായി കിടക്കുകയാണ്. പക്ഷെ അമ്മ ആ ഉടക്ക് നിവർത്താൻ വേണ്ടി പറയുകയാണ്, കാരുണ്യപ്രവൃത്തി ചെയ്യണില്ല, അതുകൊണ്ടാണ് ഉടക്കി കിടക്കണമെന്ന് പറയും. അപ്പോൾ ഇവൾക്ക് കാര്യം മനസ്സിലാവും. ഇവൾ നടന്ന് ഒരു ആതുരാലയത്തിൽ പോകും. അവൾ പറയണത്, ഞാൻ ഒന്നും ചെയ്തില്ല, അവിടെ പോയി ആതുരാലയത്തിലുള്ള അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും ഒക്കെ വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായി. മകൾ ഇനിയും വരണമെന്ന് പറഞ്ഞു. കാര്യം ഒറ്റപ്പെടേണ്ട അനുഭവം അവർ അനുഭവിക്കുകയാണ്. ആരും ഹൃദ്യമായി സംസാരിക്കാനില്ല. വന്നവർ വന്നവർ വായിക്കുറെ ബിരിയാണി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആൾക്കാരെ കണ്ടതുങ്ങളൊക്കെയാണ്. ഒരു വണ്ടിക്ക് വന്ന് ഇറങ്ങും അല്ലേ? ആരാധനാലയത്തൊക്കെ ചെയ്യണം അങ്ങനെ അല്ല. ഈ ഓർഫണയിലൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യണം, എവിടെയും കല്യാണം കഴിച്ച് ബാക്കി വന്നെ കുറേ ബിരിയാണിയും കൊണ്ട് ഒരു ടെമ്പോയിൽ ചെല്ലും. കുറേ എണ്ണന്മാർ, അവന്മാർ പകുതി കുടിച്ച് കാണും, പകുതി കുടിക്കാത്തവന്മാരുണ്ട്, മദ്യപാനികളുണ്ടാകും. ഇങ്ങനെ കുറേ ആഭാസന്മാരുടെ ഒരു ക്രിയപോക്ക്. ബാക്കി ചോറ് വെട്ടിമൂടുന്നതിന് പകരം അനാഥാലയത്തെ കൊണ്ട് വെട്ടിമൂടും, എന്നാൽ അവർക്കൊണ്ടേ കൊടുക്കും. അപ്പം അവരെ അങ്ങനെയല്ല, അവരോടൊരു വാക്ക് സംസാരിക്കുകയോ അതൊന്നും പ്രേക്ഷിത പ്രവർത്തനമല്ല. ഈ സംഭവം നമുക്ക് വേണമെങ്കിൽ എങ്ങനെയും ചെയ്തു വെക്കാം, എങ്ങനെയും ചെയ്ത് വെക്കണമല്ല പ്രശ്നം. അതിൻ്റെ പിന്നിലുള്ള എല്ലാം വേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് വേണ്ടത്. ഉടമ്പടിയിൽ നമുക്ക് ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ പിന്നിൽ അതിൻ്റെ ചേതോ വികാരം, ചൈതന്യവത്തായ ആ ഉപവിപ്രവർത്തനത്തിൻ്റെ ചൈതന്യം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെങ്ങനെ? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലാതെ കല്യാണത്തിന് കുറേ ബിരിയാണി ബാക്കി വന്ന് കുറേ അണ്ണന്മാർ അതിൻ്റെ സ്മോൾ അടിച്ചിട്ട് അവരുടെ അനാഥാലയത്തിൽ കൊണ്ടുപോയി ഡംപ് ചെയ്ത് ഈ ചരുവം കണ്ട് ഇറക്കി വെച്ച് ഞങ്ങൾക്ക് പോകണമെന്ന് പറയും. ഇതല്ലേ പറയണത്? ഇതൊന്നും പ്രേക്ഷിത പ്രവർത്തനങ്ങളല്ല, അതൊരു ആധ്യാത്മിക കുറ്റകൃത്യമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ആധ്യാത്മികമായിട്ടുള്ള ആൾക്കാർ, ദൈവത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചെയ്യുന്നതിനൊക്കെ പരമ്പരാഗതമായ ഈ പ്രവർത്തനങ്ങളെ ഇന്ന് വോട്ട് പിടിക്കാനും പാർട്ടി വളർത്താനും വേണ്ടി ആൾക്കാർ പൊതിച്ചോറ് കൊടുക്കുന്ന കാലമാണിത്. അതല്ല സഭയുടെ ലക്ഷ്യം. സഭയ്ക്ക് അതിനൊരു ലക്ഷ്യമുണ്ട്. എന്താ ലക്ഷ്യം? അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുള്ളവരാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്ത മനുഷ്യനോടുള്ള ജീവനോടുള്ള ബഹുമാനത്തിൻ്റെ കാരുണ്യപ്രവൃത്തിയും കരുതലും ചേർത്ത് പിടിക്കലുമാണത്. അത് ആ ചേർത്ത് പിടിക്കൽ സംഭവിക്കണത് ആധ്യാത്മികമായ ദൈവികമായ ലക്ഷ്യത്തോടു കൂടിയാണ്. ആ പ്രവർത്തനമാണ് ഉടമ്പടി നിങ്ങൾ ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, എൻ്റെ കാരുണ്യ പ്രവൃത്തികളിലെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, എന്റെ കാരുണ്യപ്രവൃത്തികളിൽ പരിശുദ്ധാത്മാവിന്റെ ഫലമായ ദൈവസ്നേഹത്തോടെ ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ. അപ്പൊ അവള് അലീഷ ചെയ്ത അതാണ്. അലീഷ ചെയ്തത് അവിടെ പോയി അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എല്ലാവരോടും ഓരോരുത്തരും മാറി മാറി സംസാരിച്ചു. എന്നിട്ട് അവൾക്ക് പോരുമ്പോൾ she was just contented. എന്ന് വെച്ചാൽ അവൾ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അഭൗമമായ ഒരു ആന്തരികമായ ശക്തി തോന്നി. അത് ഈ മിനിയും അത് തന്നെ പറയുന്നുണ്ടാ. ഞങ്ങൾ ഓരോരുത്തർക്കും പത്രം കൊടുക്കും. ഞങ്ങൾ പത്രം കൊടുത്തിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവർ പറയും, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ അത്ഭുതങ്ങൾ വായിക്കണം, ഈ ആഴ്ച നടന്ന കാര്യമാണ്, നിങ്ങൾ കൃപാസനത്തിൽ പോയിട്ടുണ്ടോ? അവർ പറഞ്ഞു പോയിട്ടില്ല. ആ പോകണം, പോകേണ്ട സ്ഥലമാണ്, അമ്മ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടേ. ഇങ്ങനെയൊക്കെ മിനി ആൾക്കാരോട് പറയും. അതാണ് പ്രേക്ഷിത പ്രവർത്തനം, ദൈവസ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ പത്രം കൊണ്ട് വലിച്ചെറിഞ്ഞും പോകുകയില്ല. ആർക്കെങ്കിലും ആരുടെങ്കിലും മോന്തക്കെട്ട് ചാണ്ടിയിട്ട് അടുത്ത ഇനി നാലെണ്ണം കൂടിയുണ്ടെന്ന് പറഞ്ഞ് നടക്കണേ. ഇങ്ങനെയുള്ള ആൾക്കാർ ഉടമ്പടി എടുത്തിരിക്കണത് വെളുക്കാൻ തേക്കണ പാണ്ടാകാൻ സാധ്യതയുണ്ട്.